സ്പിരിച്വൽ ആയാൽ വേദനകൾ, വിഷമങ്ങൾ ഇവ ഇല്ലാണ്ടാകുമോ? സ്പിരിച്വൽ ആയാൽ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാണ്ടാകും എന്നൊരർത്ഥമില്ല. പക്ഷേ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ നിങ്ങൾ അവയോടെല്ലാം പ്രതികരിക്കുന്ന രീതിക്ക് തീർച്ചയായും വ്യത്യാസമുണ്ടാകും. ഇത് പറയുമ്പോൾ ഒരു ഹസീഡ് മിസ്റ്റേക്കായിരുന്ന സൂസിയുടെ കഥയാണ് ഓർമ്മ വരുന്നത്. ഒരിക്കൽ സൂസിയ ഒരു കുന്നു കയറി പോവുകയായിരുന്നു. മുകളിലെത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച ഒരുപാട് കൂടുകളിൽ ഒരുപാട് പക്ഷികളെ പൂട്ടിയിട്ടിരിക്കുന്നതാണ്. പക്ഷികൾ ആകാശത്തിൻ്റെ സ്വന്തമാണ്. അവർ പറന്നു നടക്കേണ്ടവരാണ്. സൂസിയ കൂടുകളെല്ലാം തുറന്നു പക്ഷികളെ സ്വതന്ത്രരാക്കി. പക്ഷികൾ ആകാശത്ത് പറന്നു നടക്കുന്ന കാഴ്ച കണ്ട് അദ്ദേഹം മനസ്സറിഞ്ഞ് ചിരിച്ചു, സന്തോഷിച്ചു. ആ നിമിഷം അടുത്തുള്ള വീട്ടിൽ താമസിച്ചിരുന്ന കിളിപിടുത്തക്കാരൻ അലറിക്കൊണ്ട് പുറത്തോട്ട് വന്നു. നിങ്ങൾ എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത് എന്നയാൾ ചോദിച്ചു. അയാളുടെ ഒരു ദിവസത്തെ മുഴുവൻ ജോലിയാണ് സൂസിയ നശിപ്പിച്ചത്. മാർക്കറ്റിൽ കൊണ്ട് വിറ്റാൽ പണമാക്കി മാറ്റാമായിരുന്നു ഈ കിളികളെ. പക്ഷേ സൂസിയ എല്ലാം നശിപ്പിച്ചിരിക്കുന്നു. തൻ്റെ ദേഷ്യം തീർക്കാനായി പക്ഷിപിടുത്തക്കാരൻ സൂസിയെ തല്ലാൻ ആരംഭിച്ചു. ഒരുപാട് നേരം വളരെ മോശമായി അയാൾ തല്ലി. പക്ഷെ ഓരോ പ്രാവശ്യം തല്ല് കൊള്ളുമ്പോഴും സൂസിയ ചിരിക്കുകയായിരുന്നു. ഇയാൾക്ക് വട്ടാണെന്ന് പക്ഷിപിടുത്തക്കാരന് തോന്നാൻ തുടങ്ങി. ഒടുവിൽ ഒരുപാട് നേരം തല്ലിയെറിഞ്ഞ ശേഷം അയാൾ തല്ല് നിർത്തിയപ്പോൾ സൂസിയ ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് മതിയായില്ലെങ്കിൽ ഇനിയും തല്ലാം, അതല്ല മതിയായി എങ്കിൽ എന്നെ പോകാൻ അനുവദിക്കണം, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. സൂസിയുടെ മറുപടി കേട്ടതും പക്ഷിപിടുത്തക്കാരന് ഒന്നും പറയാൻ സാധിച്ചില്ല. ഇയാളോട് എന്ത് പറയാനാണ്? ഇയാൾക്ക് മുഴു ഭ്രാന്താണ്. സൂസിയ തിരിഞ്ഞു നടന്നു. ഒരു പാട്ട് പാടിക്കൊണ്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, പക്ഷികൾ പറന്നു പോകുന്ന കാഴ്ച കണ്ടുകൊണ്ട് അയാൾ എങ്ങോട്ടേക്കോ നടന്നുപോയി. ഇതാണ് സ്പിരിച്വലായ വ്യക്തിയുടെ ലക്ഷണം. സാഹചര്യങ്ങൾ എപ്പോഴും നല്ലതായിരിക്കും എന്ന് ആർക്കും വാക്ക് തരാൻ സാധിക്കില്ല. ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വേദനകളോ ഒന്നും ഉണ്ടാവില്ല എന്ന് ആർക്കും ഉറപ്പു തരാൻ സാധിക്കില്ല. പക്ഷേ ഈ സാഹചര്യങ്ങളെല്ലാം നിങ്ങളുടെ പ്രതികരണം അങ്ങേയറ്റം മനോഹരമായതായിരിക്കും, പൂർണ്ണ ബോധത്തോടെയുള്ളതായിരിക്കും, പരാതിയുടെ ചുവ ഇല്ലാത്തതായിരിക്കും. സൂസിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ അയാൾ ദൈവത്തിനോട് പരാതി പറഞ്ഞേനെ, ചിലപ്പോൾ ചീത്ത വിളിച്ചേനെ, ഒരുപാട് വിഷമിച്ചേനെ. ഞാൻ ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ടും എനിക്ക് പകരം കിട്ടിയത് തല്ലാണല്ലോ എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞേനെ. പക്ഷേ ബോധവാനായൊരു വ്യക്തി, സ്പിരിച്വലായ വ്യക്തിയുടെ പ്രതികരണം തീർത്തും വ്യത്യസ്തമായിരിക്കും.
സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന് ഉറപ്പില്ല, പക്ഷെ നിങ്ങളുടെ പ്രതികരണത്തിൽ തീർച്ചയായും വ്യത്യാസമുണ്ടാവും. എല്ലാ സാഹചര്യങ്ങളിലും എത്ര പ്രയാസമുണ്ടെങ്കിലും അങ്ങേയറ്റം ബോധത്തോടെ ഏറ്റവും മനോഹരമായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ല അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കുക. ചാനലിലെ മറ്റു വീഡിയോസ് കണ്ടു നോക്കുക. ഇഷ്ടമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.